ഞാൻ ആത്മാവിൽ നിങ്ങളോട് പറയുന്നു, ലഭിച്ചിരിക്കുന്ന സമയം ഏറ്റവും നല്ല സമയം, അത് കർത്താവിന് കൊടുക്കാൻ റെഡിയാണെങ്കിൽ ജീവിതത്തിൽ ഉപജീവനം കഴിക്കേണ്ടുന്ന സകലതും ദൈവത്തിൻ്റെ ഭണ്ഡാരത്തിലിട്ടതുപോലെ നമുക്ക് ദൈവം തന്നിരിക്കുന്ന ഏറ്റവും നല്ലത് സമ്പത്തിൽ മാത്രമല്ല പ്രിയരെ, ജീവിതത്തിൻ്റെ എല്ലാ സാഹചര്യങ്ങളിലും നമുക്ക് പ്രയാസമെന്ന് തോന്നുന്നത്, നമുക്ക് പറ്റത്തില്ല എന്ന് തോന്നുന്നത്, അത് ദൈവരാജ്യത്തിനകത്ത് ഏറ്റവും അനുഗ്രഹമായി തീരും എന്ന് വചനം നമ്മെ പഠിപ്പിക്കുമ്പോൾ ഒന്നുകൂടെ ഞാൻ പറയാം, വിധവയുടെ ഉപജീവനമാണ്. തനിക്ക് ജീവിക്കാൻ അത് വേണം, അതുണ്ടെങ്കിലേ തനിക്ക് ജീവിക്കാൻ പറ്റത്തുള്ളൂ. പക്ഷേ അവിടെ കണ്ടത് തന്നെ ജീവിപ്പിക്കുന്ന ഒരു ദൈവത്തെ കണ്ടിട്ട് ആ രണ്ട് കാശിനേക്കാൾ, തൻ്റെ ഉപജീവനത്തെക്കാൾ വലുതാണ് എൻ്റെ ദൈവമെന്നറിഞ്ഞ് ദൈവരാജ്യത്തിന് വിതച്ചതുപോലെ നമ്മുടെ ജീവിതത്തിനകത്ത് പ്രിയരെ സമയവും സമ്പത്തും ഒക്കെ കർത്താവിൻ്റെ രാജ്യത്തിന് പ്രയോജനപ്പെടുത്തുവാൻ തക്കവണ്ണം ആത്മാവിൽ.